എബിച്ചേട്ടന് അയലോക്കത്തായിരുന്നു, ചെറുപ്പം തൊട്ടേ കാണുന്നുണ്ടായിരുന്നു, അതോ വന്ന് താമസിച്ചാണോ?
ഇല്ല, ഞാൻ ഓൾറെഡി അതായത് ഇപ്പോൾ ഈ ഉളിയന്നൂർ സ്ഥലത്തായിരുന്നു വർഗീസേട്ടൻ്റെ തറവാട്. വർഗീസേട്ടൻ ജോലിക്ക് പോകാനുള്ള സൗകര്യവും ഒക്കെ ആയിട്ട് കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഈ ഇപ്പുറത്തെ കരയിലേക്ക് താമസം മാറി. അത് എൻ്റെ വീടിൻ്റെ അടുത്തേക്കൊക്കെ താമസം മാറി. ഞാനൊക്കെ അന്ന് വളരെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ വളരെ ആരാധനയോടെ കണ്ടു നിൽക്കുന്ന ഒരാൾ. വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കനാലുണ്ട്. ഈ കനാലിലൊക്കെയാണ് കുളിക്കാൻ പോകുമ്പോൾ വർഗീസേട്ടൻ ആ കനാൽ വഴിയാണ് നടന്ന് പോണത്. അപ്പം ഞങ്ങൾ ഈ ഒരു ഇന്ന് സിനിമാക്കാരെ കാണുന്ന പോലെ തന്നെ വലിയൊരു ആരാധനയോടെ കടന്നു പോകുന്ന വ്യക്തിയാണ് വർഗീസേട്ടനെ കണ്ടത്. അങ്ങനെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവ വേദികളിലൊക്കെ മിമിക്രി മോണാക്ട് ഒക്കെ ചെയ്യാനുള്ള താല്പര്യമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 8ാം ക്ലാസ് ഒക്കെ സാഹചര്യമാകുന്ന സമയത്ത് അന്ന് ഓഡിയോ കാസറ്റൊക്കെ ഒരുപാട് പബ്ലിസിറ്റി ഉണ്ട്. അപ്പോൾ ഓഡിയോ കാസറ്റുകളൊക്കെ സ്വന്തം നമ്മുടെ വീട്ടിലില്ലെങ്കിലും ഏതെങ്കിലും ഓഡിയോ കാസറ്റ് കടയിൽ അത് ഇട്ടിട്ട് പ്ലേ ചെയ്യുമ്പോൾ അവിടെ പോയി നിന്ന് കേൾക്കും. ഒരാളൊന്നുമല്ലോ, പണ്ട് ഇങ്ങനെ കാസറ്റോടെ വാതിൽ കേട്ട് കഴിഞ്ഞാൽ അറിയാലോ, കുറേ പേര് കൂടി നിന്നാണ് കേൾക്കണത്. ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ ഞാൻ സ്കൂളിൽ ചെയ്തുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് മിമിക്രികളൊക്കെ വെച്ച് എടാ ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ചെയ്താലേ ജനം ശ്രദ്ധിക്കുള്ളൂ എന്ന് മനസ്സിലായി. നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറച്ച് സാധനങ്ങളല്ലാതെ ഇങ്ങനെ ചെയ്താലേ ജനം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരിക്കൽ ഒരു റിസറിൻ്റെ വീട്ടിൽ ചോദിച്ചു, ചേട്ടനാ ചെയ്ത ശവണ്ടിക്കാരൻ വലിക്കാരൻ ചാക്കോ അല്ലേ ചേച്ചി ആ ഒരു നാടകത്തിനല്ലേ അതിന് അത് എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു.
ആ,
അപ്പോൾ ഒരു മേഡം നിനക്ക് പറഞ്ഞു തരാമല്ലോ, കുഴപ്പമൊന്നുമില്ല. കാരണം വർഗീസാറിൻ്റെ സ്വന്തമായിട്ടൊരു സാധനമാണ് എനിക്ക് തോന്നുന്നു എൻ്റെ കാഴ്ചപ്പാടിൽ. ആ സംഭവം വർഗീസാറിനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, നീ എഴുതിയെടുത്തു എന്ന് പറഞ്ഞു. അതൊരു 3-4 തവണ പറഞ്ഞു തന്നിട്ടും എനിക്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല. പകുതി വെച്ച് എഴുതുമ്പോഴേക്കും പറഞ്ഞു വേണ്ട ഏട്ടാ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ കണ്ടതാ ഇതെന്തായാലും വർഗീസാറിൻ്റെ നിന്ന് കോപ്പി ചെയ്ത് എനിക്ക് പറ്റില്ല. കാരണം ആ ഒരു സംഭവം പറയാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നും വർഗീസാനല്ലാതെ ആരും പറയാൻ പറ്റില്ല. ഞാൻ ചിന്തിക്കുമ്പോൾ പുള്ളിയെ ടീപ്പോയിൽ ഞാൻ പേപ്പർ വയ്ക്കും, ഓപ്പോസിറ്റ് കസേര വരുന്നുണ്ട്, പുള്ളി അങ്ങോട്ട് തുടങ്ങും. ചാകട ചാ കർത്താവിനെ നിലയ്ക്ക് മരിച്ചുകൊണ്ടിരിക്കില്ല, ഏറിയ തരം കോള വന്നിരിക്കും, ഇടി പതിരിപ്പെടാൻ മൂക്കൂരും വിറക്കള കർത്താവ് പുല്ലുവിക്കട്ടെ കട്ടോണ്, എന്നാൽ ഒരു കിലോ കപ്പോടിക്കട്ടെ പാടാൻ എനിക്കറിയാം, അതുങ്ങാട് കൊണ്ടുവന്നില്ല അരിമനെ പച്ചക്കെട്ട് തന്നെയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ആവതിൽ എൻ്റെ അടുക്ക് ചൂണ്ടി ഞാൻ അന്ത്യശാസനം വീട്ടിലെ കട്ടോണ്, അതുങ്ങോട്ട് കൊണ്ടുവന്നില്ല അരിമനെ പച്ചക്കെട്ട് തന്നെയാണ്. എന്നാൽ ആവതുമില്ലാത്ത അപ്പൻ്റെ മക്കളാണ് ഫൂ ആരുടെ എന്ന് പറഞ്ഞ് പുള്ളിയോട് വെള്ളം പോലെ പറയുമ്പോൾ ഞാൻ സ്വപ്നം പോലെ കേട്ട് നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി ഇതൊന്നും കോപ്പി ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വർഗീസേട്ടൻ എന്നൊരു കലാകാരൻ്റെ, വർഗീസേട്ടൻ എന്ന് പറയുന്നൊരു വലിയ പ്രതിഭയുടെ ഒരു സ്വന്തമായിട്ടുള്ളൊരു സംഭവമാണ്.
ഈ വർഗീസേട്ടനോടൊപ്പം ഒരുപാട് സ്റ്റേജുകളിൽ പങ്കെടുത്തുള്ള നമ്മൾ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഹരിശ്രീ കാലഘട്ടം അത്രയും ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ പ്രിയപ്പെട്ട ഹരിശ്രീ അൻസാറൊക്കെ ഇപ്പോൾ വർഗീസേട്ടനെ ഓർക്കുന്നു.
തീർച്ചയായും.
ഒരു 3-4 വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ച് ഹരിശ്രീയിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ എൻ്റെ ഓർമ്മയിൽ വർഗീസേട്ടൻ എന്നെ ആദ്യമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നത് എന്നെ വർഗീസേട്ടനാണ്. അപ്പോൾ വർഗീസേട്ടൻ്റെ വീട്ടിൽ, കമ്പനിപ്പടിയിലുള്ള വീട്ടിൽ ചെന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം വർഗീസേട്ടൻ്റെ ഒരു ജുബ്ബ എടുത്ത് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഷണായിസിൻ്റെ അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, ആ ഓഡിറ്റോറിയത്തിലേക്ക് വാ, നമുക്ക് പ്രോഗ്രാം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തുടങ്ങിയ സൗഹൃദം ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോയിരുന്നു. ഈ അശോകൻ ചേട്ടനും ദിലീപേട്ടനൊക്കെ സിനിമ വർക്കുകളൊക്കെ ആയിട്ട് പോയിട്ട് വന്നതിന് ശേഷം വിശേഷങ്ങൾ പറയുന്നത് പോലെ തന്നെ വർഗീസേട്ടനും സിനിമ ലൊക്കേഷനിലുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. അപ്പം അതിൽ ആകാശദൂതിൽ അഭിനയിച്ച് വന്നതിന് ശേഷം വർഗീസേട്ടൻ അതിലുണ്ടായ ഓരോ സീനുകളിലും വർഗീസേട്ടൻ അഭിനയിച്ച ഓരോ സീനുകളൊക്കെ പറയുകയും അതുപോലെ തന്നെ അഭിനയിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ബീഡി ചുണ്ടിൻ്റെ ഈ സൈഡിൽ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുന്ന ഒരു സ്റ്റൈല് ചെയ്യുന്നുണ്ട്. അതൊക്കെ വർഗീസേട്ടൻ വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് അത് ചെയ്ത് കാണിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാരണം ആകാശദൂത് എന്ന് പറയുന്ന സിനിമ വർഗീസേട്ടൻ്റെ ആദ്യത്തെ സിനിമ, ആദ്യത്തെ അല്ല എങ്കിൽ തന്നെയും ഒരു വലിയ ഒരു കഥാപാത്രം കിട്ടിയ ഒരു സിനിമയായിരുന്നു. വില്ലൻ കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ ക്യാരക്ടർ റോളുകൾ ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ വർഗീസേട്ടൻ വളരെ നന്നായിട്ട് നർമ്മം, തമാശ നന്നായിട്ട് ചെയ്യുന്ന ഒരു അഭിനേതാവ് കൂടിയായിരുന്നു. അശോകൻ ചേട്ടനായിരുന്നു ഹരിശ്രീയിൽ കോമഡി ലീഡ് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അശോകൻ ചേട്ടൻ ഇല്ലാതിരുന്ന സന്ദർഭങ്ങളിൽ അശോകൻ ചേട്ടൻ ചെയ്തിരുന്ന ആ ലീഡിങ് കോമഡി ക്യാരക്ടറുകളെല്ലാം വർഗീസേട്ടൻ ചെയ്യുമായിരുന്നു. വർഗീസേട്ടൻ ഇപ്പോൾ ഈ ക്യാരക്ടർ റോളുകളും വില്ലൻ റോളുകളും ഒക്കെയാണ് സിനിമയിൽ കണ്ടിട്ടുള്ളത് എങ്കിൽ തന്നെയും വർഗീസേട്ടനിൽ തമാശ കോമഡി ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റഫ് അദ്ദേഹത്തിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.